J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ചൊവ്വായുടെ നീചരാശിയിലെ സ്ഥിതിയെക്കുറിച്ചാണ്. ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചനായി ഏപ്രിൽ മൂന്ന് മുതൽ ജൂൺ ഏഴ് വരെ സഞ്ചരിക്കുന്ന സമയത്ത് കർക്കിടകൻ രാശിക്കൂറുകാരായ പുണർദത്തിൻ്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കർക്കിടകത്തിൻ്റെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രൻ്റെ ബലം അനുസരിച്ചാണ് ഈ രാശിക്കൂറുകാർക്ക് ഗുണമായാലും ദോഷമായാലും അത് എത്രത്തോളം അനുഭവത്തിൽ വരും എന്നതിനെ സൂചിപ്പിക്കുന്നത്. വെളുത്ത പക്ഷത്തിൽ ജനിക്കുക, വെളുത്തവാവ് ദിവസം ജനിക്കുക, അല്ലെങ്കിൽ അതിനോടടുത്ത ദിവസം ജനിക്കുക, അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ബലവാനായിരിക്കും. അതുപോലെ കറുത്ത പക്ഷത്തിലെ അഷ്ടമി വരെ ചന്ദ്രൻ മധ്യബലവാൻ എന്നാണ് പറയുന്നത്. കാരണം കറുത്തവാവ് കഴിഞ്ഞ് ഓരോ ദിവസവും നാൽപ്പത്തിയെട്ട് മിനിറ്റ് വീതം വെട്ടം കൂടിക്കൂടി വരും. അപ്പോൾ വെളിച്ചം കൂടിക്കൂടി പതിനാല് ദിവസം കഴിഞ്ഞ് പതിനഞ്ചാമത്തെ ദിവസം അത് പൂർണ്ണമായിട്ടും ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ പൗർണമിയാവുന്നു. വീണ്ടും നാൽപ്പത്തിയെട്ട് മിനിറ്റ് വീതം വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വീണ്ടും പതിനഞ്ചാമത്തെ ദിവസം അമാവാസിയാവും. അതുകൊണ്ടാണ് പറഞ്ഞത് ചന്ദ്രൻ ഒരു സ്ഥിരതയില്ല. കാരണം അതിങ്ങനെ മാറിയും മറിഞ്ഞും മാറിയും മറിഞ്ഞും ഏറ്റക്കുറച്ചിലുകളെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ ചന്ദ്രൻ്റെ സ്ഥിതി പോലെ തന്നെ ഭാഗ്യവും നിർഭാഗ്യവും ജീവിതത്തിൽ അനുഭവപ്പെടും എന്നതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ചന്ദ്രൻ വെളിച്ചം കൂടിക്കൂടി വരുന്നതനുസരിച്ച് എത്രത്തോളം വെളിച്ചമുണ്ടോ, വെളുത്ത പക്ഷത്തിലൊക്കെ ജനിക്കുകയാണെങ്കിൽ ജീവിതാവസാനം വരെ അതിൻ്റേതായ പ്രകാശം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് ഉയർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കും, മനസ്സിന് സന്തോഷം ഉണ്ടായിക്കൊണ്ടിരിക്കും. കറുത്ത പക്ഷത്തിലാണെങ്കിൽ വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ തുടക്കത്തിൽ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷവും ജീവിത സുഖമൊന്നും പിന്നീട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഉണ്ടാകണമെന്നില്ല. അതാണ് ചന്ദ്രൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏപ്രിൽ മൂന്ന് മുതൽ ജൂൺ ഏഴ് വരെയുള്ള സമയത്ത് ഓരോ ആഴ്ചയും ചൊവ്വ ഓരോ രാശിയിൽ അംശകം ചെയ്ത് വരുന്നുണ്ട്. അതായത് ഏപ്രിൽ പന്ത്രണ്ട് വരെ കർക്കിടകത്തിൽ തന്നെ അംശകം ചെയ്യും. അതിനെ വർഗോത്തമം എന്ന് പറയും. നിൽക്കുന്ന രാശിയിൽ തന്നെ അംശകം ചെയ്തിരിക്കുന്നതിന്. അതുപോലെ കർക്കിടകം മുതൽ ഓരോ ആഴ്ചയും കർക്കിടകം, ചിങ്ങം, കന്നി ഇങ്ങനെ ഓരോ രാശിയിലേക്ക് അംശകം മാറി മാറി വന്ന് ജൂൺ ഏഴിന് മീനൻ രാശിയിൽ ചൊവ്വയുടെ അംശകം അവസാനിച്ച് പിന്നെ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കർക്കിടകത്തിൽ നിന്ന് ചിങ്ങ രാശിയിലേക്ക് ചൊവ്വ മാറുകയും ചെയ്യും.
ജന്മരാശിയിലെ ചൊവ്വ എന്ന് പറയുന്നത് ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. ടെൻഷന്, മനപ്രയാസം, അതുപോലെ ചൊവ്വയാണ്. സഹോദര ഭാവത്തിനും അത് ദോഷം ചെയ്യും. അതുപോലെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്ക് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കും. എന്ന് പറഞ്ഞാൽ ഭൂമി സംബന്ധമായ ഇടപാടെന്ന് പറയുമ്പോൾ ലോണോ ജാമ്യമോ അതുപോലെ ഭൂമി പണയം വെച്ചുള്ള എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു പ്രയാസം നേരിടുന്ന സമയമായിട്ട് വരും. അതുപോലെ ഭൂമി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും അതുപോലെ ഏതെങ്കിലുമൊക്കെ എഗ്രിമെൻ്റൊക്കെ എഴുതി വെച്ചിരിക്കുന്നവർക്കുമൊക്കെ അത് ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. പൊതുവെ മാനസികമായ ചന്ദ്രൻ മനസ്സിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അവിടെ കർക്കിടകൻ രാശിയിൽ ചൊവ്വ വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ടെൻഷനും അതുപോലെ ചില മനപ്രയാസങ്ങളും ഒരു വല്ലാത്ത ഒരു മാനസികാവസ്ഥ ഉണ്ടാകും. പിന്നെ ചൊവ്വയെ സംബന്ധിച്ച് പറയുമ്പോൾ നാല് ഏഴ് എട്ട് ഈ ഭാവത്തിൽ ചൊവ്വയ്ക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഈ ഭാവങ്ങളെ സംബന്ധിച്ച് നല്ല ഫലം കുറയും. അതായത് മെയ് പകുതി വരെ ഭാഗ്യാധിപനായ വ്യാഴം പതിനൊന്നിലാണ് നിൽക്കുന്നത്. പതിനൊന്നിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ നല്ല ഭാവത്തിലാണ്, ആഗമന സ്ഥാനമാണ്. പല വിധത്തിൽ സാമ്പത്തിക ലാഭവും അംഗീകാരങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. പതിനൊന്നാം ഭാവാധിപനായ ശുക്രൻ ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്തുമാണ്. പൊതുവെ വലിയ കുഴപ്പമില്ലാതെ സുഖജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വ്യാഴം രാശി മാറി അത് കർക്കിടകൻ രാശിക്കാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരും. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ നഷ്ടസ്ഥാനമാണ്. അതുപോലെ മെയ് പതിനെട്ടിന് രാഹു അഷ്ടമത്തിലേക്ക് മാറും. മെയ് പതിനെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെ ചൊവ്വ ഏഴ് എട്ട് ഭാവത്തിലാണ് അംശം ചെയ്ത് വരുന്നത്. ഈ ഭാവത്തിൽ ചൊവ്വയുടെ ദൃഷ്ടിയും വരുന്നുണ്ട്. കാരണം നിൽക്കുന്ന ഭാവത്തിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്കും എട്ടാം ഭാവത്തിലേക്കും ചൊവ്വായ്ക്ക് പൂർണ്ണ ദൃഷ്ടി വരുമ്പോൾ ജന്മരാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഏഴിലും എട്ടിലും ആണല്ലോ ദൃഷ്ടി ചെയ്യുന്നത്. അത് ആരോഗ്യ സംബന്ധമായിട്ട് വളരെ മോശമായ ഒരവസ്ഥയെ സൂചിപ്പിക്കാം. അതുപോലെ അലർജിയെ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉള്ളവർക്ക് ചൊറിഞ്ഞു പൊട്ടുക, കാലിന് പ്രശ്നം വരിക, അതുപോലെ സാമ്പത്തികമായ ബാധ്യത വരിക, ഇങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സമ്മർദ്ദങ്ങൾ അവരനുഭവിക്കേണ്ടി വരും, ആ ടെൻഷൻ അനുഭവിക്കേണ്ടി വരും. പന്ത്രണ്ടാം ഭാവാധിപനായ ബുധൻ മെയ് ഏഴ് മുതൽ മേടൻ രാശിയിൽ പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്തെങ്കിലും വിധത്തിൽ സഹായിച്ചിരുന്നവരൊക്കെ ആ സമയത്തൊന്ന് മാറി നിൽക്കും. കർമ്മരംഗം പ്രതിസന്ധിയിലാവുക എന്നാണ് അർത്ഥം. ഇങ്ങനെ പല വിഷയങ്ങളും ഉണ്ടാകാം എന്നതിനെയാണ് ഈ ചൊവ്വായുടെ രാശിമാറ്റം മൂലം സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ.
ആ നീചരാശിയിലാണെങ്കിലും ബലവാനുമാണ്, ബലത്തിനും കുറവൊന്നുമില്ല. ചൊവ്വ കേന്ദ്ര ത്രികോണ ആധിപത്യം വഹിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ കേന്ദ്ര ത്രികോണ ആധിപത്യം വഹിച്ച് നിൽക്കുന്ന ചൊവ്വയെ സംബന്ധിച്ച് യോഗകാരകൻ എന്ന് വേണം പറയാം. പക്ഷേ ഇവിടെ ചൊവ്വ ജന്മരാശിയിലായ കർക്കിടകത്തിൽ തന്നെ നീചനായ ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അത്ര വലിയ ഗുണമൊന്നും പ്രതീക്ഷിക്കേണ്ട. കാരണം ചെയ്യുന്ന കാര്യങ്ങൾ പലതും തിരിച്ചടിയായിട്ട് വരിക. കാരണം അഷ്ടമഭാവം എന്ന് പറയുന്നത് നിലനിൽപ്പിനെ കൂടി സൂചിപ്പിക്കുന്നതാണ്. ഏഴാം ഭാവം മാർഗസ്ഥാനവുമാണ്. ഈ രണ്ട് ഭാവത്തിലേക്കുമാണ് ചൊവ്വ നോക്കുന്ന ഭാവം. അപ്പം അങ്ങനെ വരുമ്പോൾ മുന്നോട്ടുള്ള പോക്കിനെ തടസ്സമായിട്ട് വരുന്ന പല സംഗതികളും നമ്മുടെ ജീവിതത്തിൽ വരാം. അഞ്ചാം ഭാവാധിപനായ ചൊവ്വ നീചത്തിലും ഒൻപതാം ഭാവാധിപനായ വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ മെയ് പകുതിക്ക് ശേഷം സന്താന വിഷയത്തിലും അത് ദോഷം ചെയ്യും. അതായത് അവരുടെ കാര്യത്തിൽ പല വീഴ്ചകളും പ്രതിസന്ധികളും ഉണ്ടാകും എന്നർത്ഥം. ഇപ്പോൾ സന്താനങ്ങളെ സംബന്ധിച്ച് അഞ്ചാം ഭാവമാണ്. സന്താനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പരിശ്രമം ചെയ്യുന്നവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. ഇപ്പോൾ സന്താനം ഇല്ലാത്തവർക്കും അതിൻ്റെ പ്രയാസം വരും. സന്താനമുള്ളവർക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, മറ്റു കാര്യങ്ങൾ, ആരോഗ്യം, അവരുടെ സ്വഭാവം, രീതികൾ, ഇതെല്ലാം തന്നെ പ്രയാസമുണ്ടാക്കുന്ന ചില കാര്യങ്ങളായിട്ടും വരാം. അതായത് സന്താന വിഷയത്തിൽ ചില വിഷമതകളൊക്കെ ഉണ്ടാകും എന്നാണ് സൂചിപ്പിച്ചത്. ശനിയെ സംബന്ധിച്ച് പറയുമ്പോഴേ ഏഴ് എട്ട് ഭാവങ്ങളിൽ സഞ്ചരിച്ച് അതിൽ നിന്നൊരല്പം മെച്ചം ഉണ്ടാകാം എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം മെയ് പതിനെട്ടിന് മുമ്പുള്ള ശനി രാഹു ബന്ധത്തോടു കൂടിയാണ്, അതത്ര നല്ലതല്ല. ഈ സമയത്ത് പൊതുവെ നല്ല ഫലം നൽകുന്ന ഒരു ഗ്രഹം എന്ന് പറയുന്നത് ശുക്രനാണ്. അത് ശുക്രൻ ജൂൺ മാസം പത്ത് മുതൽ മേടത്തിലേക്ക് മാറും. അപ്പോൾ മേടൻ രാശിയിൽ ശുക്രൻ മാറുമ്പോൾ അത് പത്താം ഭാവത്തിൽ കർമ്മദോഷത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്ന് പറയുമ്പോൾ സുഖത്തിന് വേണ്ടിയും അതുപോലെ പല ഗുണങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അവരവർക്ക് തന്നെ തിരിച്ചടിയാവുന്നു. ചില വിഷയത്തിൽ കർമ്മദോഷം തന്നെ വരുന്നു, അപവാദം വരുന്നു, കലഹം വരുന്നു, ഇങ്ങനെ പലതിനെയും സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ് പത്തിലെ ശുക്രൻ. ഒൻപതാം ഭാവത്തിൽ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ മെച്ചത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ശുക്രൻ്റെ രാശിമാറ്റം. പൊതുവെ നോക്കുമ്പോൾ കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം പൊതുവെ ഒരു മാറ്റമുണ്ടാകുന്ന സമയമാണ്. എല്ലാ രാശിക്കാർക്കും മാറ്റമുണ്ടാകും. ചിലർക്കത് നല്ല ഫലമായിട്ട് വരാം, ചിലർക്കത് മോശമായിട്ടും വരാം, അത്രയേ ഉള്ളൂ. ചൊവ്വായുടെ ദോഷത്തിന് ഈ കർക്കിടകൻ രാശിക്കാർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ജന്മരാശിയിലാണ്, നീചനാണ്. ഈ പറഞ്ഞതുപോലെ പലവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു ഭാവത്തിലാണ് മറ്റു ഗ്രഹങ്ങൾ. വ്യാഴവും ഏതാണ്ട് മെയ് പകുതിക്ക് ശേഷം അതും മെച്ചമല്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചൊവ്വായുടെ ദോഷത്തിന് ഭദ്രകാളിയെ പൂജിക്കുക, ദേവീനാമം ജപിക്കുക. അതുപോലെ ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയോ രക്തപുഷ്പാഞ്ജലിയോ അതല്ലെങ്കിൽ ചുവന്ന പട്ട് ദാനം ചെയ്യുകയോ, അങ്ങനെ നിങ്ങളുടെ അടുത്തുള്ള ഏത് ക്ഷേത്രമാണോ അതനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് ചെയ്തുകൊണ്ട് പോവുക. അതുപോലെ ഈ സമയത്ത് ചുവന്ന മുത്തുള്ള മാല കഴുത്തിൽ ധരിക്കുന്നതും ചൊവ്വാഴ്ച ദിവസം ചുവപ്പുമായി ബന്ധപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതുമൊക്കെ നല്ലതാണ്. അതുപോലെ ഭദ്രകാളിക്ക് കടുംപായസം, ചുവന്ന പൂക്കൾ പൂജിക്കാൻ കൊടുക്കുക, ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുക, അതുപോലെ ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുക, ഇതെല്ലാം നല്ലൊരു കാര്യമാണ്. അതുപോലെ രാഹുവിൻ്റെ സ്ഥിതി, രാഹുവിൻ്റെ സ്ഥിതി എന്ന് പറയുമ്പോൾ രാശിമാറ്റം മൂലം അഷ്ടമത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അഷ്ടമം ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾ മാത്രമല്ല, പല പ്രതിസന്ധികളെയും നേരിടും. പിന്നെ അതിൻ്റെ ഒരു മെച്ചം എന്താണെന്ന് ചോദിച്ചാൽ, മിഥുനൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിന് ഒൻപതാം ഭാവദൃഷ്ടിയുണ്ട്. ആ ഒൻപതാം ഭാവദൃഷ്ടി എന്ന് പറയുന്നത് രാഹുവിന് ലഭിക്കും. പക്ഷേ ആ വ്യാഴം നിൽക്കുന്ന വ്യയസ്ഥാനത്താണ്, നഷ്ടസ്ഥാനത്താണ്, പന്ത്രണ്ടാം ഭാവത്തിലാണ്. അതുകൊണ്ട് അതിൻ്റെ ഗുണവും കുറയും. എങ്കിലും ചെറിയൊരു മെച്ചം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. വ്യാഴത്തിന് ഒരുപാട് ഫലങ്ങളും ബലവും ലക്ഷം ദോഷങ്ങൾ മാറ്റാനുള്ള കഴിവുമൊക്കെ ഉണ്ടെന്നാണ് അസ്ട്രോളജി പറയുന്നത്. അതുകൊണ്ട് ചില വ്യത്യാസങ്ങളൊക്കെ വരാം. രാഹുവിൻ്റെ ദോഷത്തിന് എന്തായാലും ഏതെങ്കിലും സർപ്പക്ഷേത്രങ്ങളിൽ പോയി സർപ്പാരാധനയുള്ള നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ, കുടുംബക്ഷേത്രങ്ങളിൽ കാവും പൂജയും അയില്യം പൂജയും നൂറും പാലും ഒക്കെ നടത്തുന്നവരുണ്ടെങ്കിൽ അവിടെ ഒരു നൂറും പാലും നടത്തുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത് എവിടെയാണോ സൗകര്യമുള്ളത് അവിടെ ഒരു നൂറും പാലും ഒക്കെ കഴിച്ചാൽ ഈ ചൊവ്വയുടെയും രാഹുവിൻ്റെയൊക്കെ ദോഷത്തിനൊരല്പം കുറവ് വരികയും അത് നിങ്ങളുടെ ജീവിതത്തിന് നല്ല കുറേ കാര്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുകയും ചെയ്യും. കാരണം ഈശ്വരാനുഗ്രഹം കൊണ്ട് ദോഷങ്ങളൊക്കെ ഒരല്പം മാറുന്നു അല്ലെങ്കിൽ കുറയുന്നു, അങ്ങനെ ഒരവസ്ഥ വരും. ശിവക്ഷേത്രത്തിൽ ധാര നടത്തുന്നത് നല്ലതാണ്. കാരണം വ്യാഴം മറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ദൈവാധീനം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ മെയ് പകുതിക്ക് ശേഷം വൈഷ്ണവ ക്ഷേത്രങ്ങൾ, വിഷ്ണുവിൻ്റെ ഏതെങ്കിലും ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ആയാലും മതി, അവിടെ ഭക്തിയോടുകൂടി വ്യാഴാഴ്ച ദിവസം പോവുക, കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. ഒന്നുമില്ലെങ്കിൽ ഒരു തുളസിമാലയെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് തുളസിയില ക്ഷേത്രത്തിൽ നൽകി അതിൻ്റെയെങ്കിലും ഒരു പുണ്യം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. പന്ത്രണ്ടിലെ വ്യാഴം എന്ന് പറയുന്നത് വ്യാഴം സമ്പത്തിനെയും ബുദ്ധിയെയും സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധികൾ എങ്ങും എത്താതെ വരാം. ഒന്നത്. രണ്ട്, ബുദ്ധിമോശം കൊണ്ട് പല അബദ്ധത്തിലും ചെന്ന് ചാടാം. ഇതിനൊക്കെ ഉള്ള ഒരു പരിഹാരമായിട്ടാണ് ഞാൻ വൈഷ്ണവ ക്ഷേത്രത്തിൽ വഴിപാട് നടത്താനും വ്യാഴാഴ്ച ദിവസം വ്രതാനുഷ്ഠാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. വ്യാഴാഴ്ച വ്രതം, ചൊവ്വാഴ്ച വ്രതം, ഇങ്ങനെയൊക്കെയുള്ള വ്രതങ്ങൾ നല്ലതാണ്. ഈ മോശം സമയം ഒരാളുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം എന്നതിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം നിങ്ങളിൽ പലരും ചിലപ്പോൾ ചിന്തിക്കും, ഇയാൾ ഉള്ള സകല വീഡിയോയിലും നെഗറ്റീവേ പറയത്തുള്ളല്ലോ. നെഗറ്റീവ് വരുന്ന അനുഭവങ്ങൾ ഒരു ഗ്രഹം നൽകുന്ന സൂചന അങ്ങനെയാണെങ്കിൽ ആ നെഗറ്റീവ് തന്നെ പറയണം. കാരണം അതുകൊണ്ട് ഇത് മറച്ചു വെച്ചിട്ട് നിങ്ങൾക്കെന്തോ വലിയ കാര്യം സാധിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അത് കേട്ട് ആകർഷിച്ച് നിങ്ങൾ ആ വീഡിയോ കാണും, സന്തോഷിക്കും. പക്ഷെ പ്രയോജനമൊന്നും ഉണ്ടാകത്തുമില്ല. അപ്പം നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി എനിക്കൊന്നും പറയത്തില്ല, ഒരു പ്രലോഭനവും നൽകത്തില്ല. ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയുന്ന ഒരു ചാനലാണിത്. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സൂര്യൻ കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവാധിപനാണ്. അപ്പോൾ രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ആധിപത്യമുള്ള ഒരു ഗ്രഹമാണ്. അപ്പോൾ കർക്കിടകൻ രാശിക്കാർക്ക് ആകെ ഉള്ള ഒരു സമാധാനം എന്ന് പറയുന്നത് മഹാദേവൻ്റെ ഒരു അനുഗ്രഹം, അതായത് സൂര്യൻ്റെ ഒരു ചെറിയൊരു അനുഗ്രഹം നമുക്ക് ഈ സമയത്ത് ലഭിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏപ്രിൽ മൂന്ന് മുതൽ പതിമൂന്ന് വരെ ഒൻപതാം ഭാവത്തിൽ മീനൻ രാശിയിലാണ് സൂര്യൻ. അതത്ര മെച്ചമല്ല. അതായത് മീനമാസം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മാസമായിട്ട് വരുന്നില്ല എന്നർത്ഥം. പിന്നെ ഏപ്രിൽ പതിനാല് മുതൽ മെയ് പതിനാല് വരെയുള്ള സമയം മേടൻ രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്ന മേടമാസമാണ്. മേടൻ രാശി എന്ന് പറയുമ്പോൾ സൂര്യൻ്റെ ഉച്ചരാശിയാണ്. ആ ഉച്ചരാശിയിൽ മേടൻ രാശി എന്ന് പറയുമ്പോൾ കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് പത്താം ഭാവമായിട്ട് വരും. അപ്പോൾ ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ ഉന്നതമായ കർമ്മരംഗത്തിൻ്റെ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു ശ്രദ്ധ, ഒരു ഈശ്വരാധീനം നിങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് പോകത്തില്ല. അത് തന്നെ കാര്യം. അതായത് കർമ്മപുഷ്ടി എന്നാണ് പത്താം ഭാവത്തിലെ ആദിത്യനെ കൊണ്ട് പറയുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രവണതയുണ്ടാകുന്നു. എന്ത് ചെയ്താലും അതിനൊക്കെ ഫലമുണ്ടാകും. എന്ത് ചെയ്താലും ഫലമുണ്ടാകുമ്പോൾ നല്ലത് ചെയ്യാൻ മനസ്സിനെ പ്രേരിപ്പിക്കണം. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുറേ കാര്യങ്ങൾ. അതുപോലെ ഏപ്രിൽ പതിനാലിന് മെയ് പതിനാല് മേടമാസമായി, പത്തില് ആദിത്യനായി. അത് കഴിഞ്ഞ് വരുന്ന സമയം ജൂൺ ഏഴ് വരെ ഈ പറയുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിൽ ആദിത്യൻ സഞ്ചരിക്കുമ്പോഴും സൂര്യൻ പതിനൊന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. അതും ഇഷ്ടഭാവമാണ്. അപ്പോൾ ഉച്ചരാശിയായ പത്തിലും അത് കഴിഞ്ഞ് ആഗമന സ്ഥാനമായ പതിനൊന്നിലേക്കും സൂര്യൻ വരുമ്പോൾ നമുക്ക് നല്ലതിലേക്ക് പോകാനുള്ള ഒരു പ്രചോദനവും ഒരു വെളിച്ചവും ഒരു മാർഗവും നമ്മുടെ മുന്നിലുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ കാര്യങ്ങളെ അറിഞ്ഞ് ബുദ്ധിമോശമില്ലാതെ മോശമായ സമയത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയെന്ന് മുൻകൂട്ടി അറിഞ്ഞ് അതിനെ പ്രതിരോധിച്ച് മറികടന്ന് ഈശ്വര വിചാരത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനമാണ് ഇത് നൽകുന്നത്. അപ്പോൾ മീനമാസം പോലെയല്ല മേടവും ഇടവും. ഈ രണ്ട് മാസങ്ങളും നമുക്ക് കുറേ മാറ്റത്തിൻ്റെ സമയമായിട്ട് വരും. കാരണം ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഇപ്പം വ്യാഴമായാലും ശനിയായാലും, ശനി മാറിക്കഴിഞ്ഞു, രാഹു ആയാലും അതുപോലെ ബുധനും ശുക്രനും എല്ലാം തന്നെ രാശി മാറുന്ന ഒരവസരത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള കർമ്മരംഗത്ത് മെച്ചമുണ്ടാക്കി ജീവിത വിജയത്തിലേക്ക് കടക്കാനുള്ള ചില വഴികൾ നമ്മുടെ മുന്നിൽ എത്തിക്കുന്നതാണ് ഈ ആദിത്യം. അതുകൊണ്ട് നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും ഓരോരുത്തരുടെ ജീവിതത്തിലും ആ ഗ്രഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ ഇത് മൊത്തം പറയാം, ഒരു വാചകത്തിൽ. എന്താണ്? സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അത് തന്നെയാണ് ഈ നല്ലതും മോശവുമായ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ അല്പം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്താൽ ഇതിനെല്ലാം നിങ്ങൾക്ക് ഭംഗിയായി തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ അത് മറ്റുള്ളവർ കൂടി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.